എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഒരുപാട് ദൂരത്ത് നിന്ന് പല അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ നമുക്ക് തരുന്നതും പറയുന്നതും ആശ്വസിപ്പിക്കുന്നതും സമാധാനിപ്പിക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് സഹകരണമൊക്കെ നമുക്ക് ആവശ്യമാണ്. ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. ഇതുവരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ തീയൊക്കെ കത്തിച്ചതിന് ശേഷമാണ് പിന്നെ ഗ്യാസിൽ ചായക്കുള്ള വെള്ളമൊക്കെ വെക്കുന്നത്. ചായക്ക് വെള്ളം പിന്നെ കുടിക്കാനുള്ള വെള്ളം മാറ്റി വെക്കാനായിട്ട് ഒക്കെ കുറച്ചധികം വെള്ളം വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ റവയും കൊണ്ട് പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ റവ ഇല്ലേ, റവ പുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ 2 പ്രാവശ്യം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റവ പുട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കുഴച്ചെടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം കുഴച്ചെടുത്തിട്ട് പിന്നെ അത് കുറച്ച് നേരം ഒന്ന് കഴിയുമ്പോൾ എടുക്കുമ്പോൾ ഒന്ന് ഡ്രൈ ആവുമല്ലോ. വീണ്ടും നമ്മൾ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കരുത്. അത് അതേപടി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ നല്ലതുണ്ടാവും, നല്ല പഞ്ഞി പോലെ ഉണ്ടാവും റവ പുട്ട് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇപ്പോൾ റവ വറുത്താണെങ്കിലും വറുക്കാത്തതിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ വറുത്ത റവ ഒന്നുമല്ല കേട്ടോ, വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ റവ ഇതാണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ടൊന്നൊരു കട്ടയായിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ മിക്സി ജാറിൻ്റെ ആ ഒരു ബട്ടണ് ഇടത്ത് സൈഡിലോട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പൊടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ പുട്ട് ചുട്ടെടുക്കുകയാണ്. പുട്ടുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഒന്നുമില്ല. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇതൊക്കെ തന്നെയുള്ളൂ. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ എനിക്ക് ഷെയർ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് വേറെ ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ നിത്യോപയോഗ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. രാവിലെ പുട്ടിന് ഇത് പ്രത്യേകിച്ച് കറിയൊന്നും ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല, പഴവും ഇല്ല കേട്ടോ. അപ്പോൾ പുട്ട് ഇങ്ങനെ ഈ റവപ്പുട്ട് ഒന്ന് കറിയൊന്നും ഇല്ലെങ്കിലും നല്ല തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ റവപ്പുട്ട് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ ഇതാ അരി ഇട്ട് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. തീ നല്ലതുപോലെ ഇന്ന് കത്തുന്നുണ്ട്. ഞാനിപ്പം ഇന്ന് ഇപ്പുറത്തെ സൈഡിലെ അടുപ്പാണ് കത്തിച്ചത്. മറ്റേ അടുപ്പ് കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ വലുതായത് കൊണ്ട് തന്നെ നന്നായിട്ട് തീ ഇങ്ങനെ ആളിക്കത്തും, കലങ്ങളൊക്കെ നന്നായിട്ട് കരി പിടിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പുറത്തെ അടുപ്പ് കുറച്ച് ചെറുതാണ്, അപ്പോൾ അത് കത്തിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പരിപ്പും ചേമ്പും തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് കറി വെക്കാൻ വേണ്ടി പരിപ്പാണ് കഴുകി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി അരി ഇട്ട് കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ ഒരു വിഷമമുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിനുവിൻ്റെ ചാനൽ തിരിച്ച് കിട്ടിയിട്ടില്ല. എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന അതിനുപകരിക്കുന്ന എന്തെങ്കിലും ഒരു മറുപടി നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമ്മളെപ്പോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഓരോ ഏണിങ്സ് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നമ്മളെപ്പോലെയുള്ളവർ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അവളുടെ സങ്കടം കേൾക്കാൻ വയ്യ, അത്ര സങ്കടത്തോടു കൂടിയാണ് കേട്ടോ.
അവൾ നമുക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ അയക്കുന്നത്. നമുക്ക് തന്നെ എന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമുക്ക് ഇതിനെക്കുറിച്ച് അറിയുന്ന കാര്യങ്ങളല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ആൾക്കാരോട് അവൾ ചോദിച്ചിട്ടുണ്ട്, ആരും ഒന്നും ശരിക്കും ഒരു മറുപടി കൊടുത്തിട്ടില്ല. പിന്നെ പൈസ കൊടുത്തിട്ട് അവൾക്ക് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള വഴി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ, അതിനുള്ള ഒരു കഴിവില്ലാത്തത് കൊണ്ടാണ്. എന്നാലും എന്തെങ്കിലും ചെയ്തിട്ട് ചാനലൊന്ന് തിരിച്ച് കിട്ടിയാൽ മതി എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം നമ്മുടെ സിനു മോട്ടിവേഷൻ ടിപ്സ് എന്ന് പറയുന്ന ആ ഒരു ചാനൽ തിരിച്ച് കിട്ടാനായിട്ട്. നമ്മളെപ്പോലെ തന്നെയാണ് ഒരുപാട് പ്രതീക്ഷകളും ഒക്കെ ആയിട്ടാണ് ആ ഒരു ചാനൽ അവൾ തുടങ്ങിയിട്ടുള്ളത്. പലരും ടൈം പാസിന് വേണ്ടിയിട്ടും ഷോ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു വരുമാനം ആഗ്രഹിച്ചിട്ട് നമുക്ക് നമ്മുടെ കയ്യിലൊരു 10 രൂപ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പാവത്തിന് നല്ല സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു ദിവസം എനിക്ക് അവളുടെ ആ ഒരു വോയിസും മെസ്സേജൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വല്ലാത്തൊരു വിഷമത്തിൽ എനിക്കും മാനസികമായിട്ട് ഒരുപാട് വിഷമം വന്നൊരു ദിവസമാണ് കേട്ടോ എന്ന് പറയുമ്പോൾ തന്നെ വാക്കുകൾ ഇടറുന്നുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേദന ഉണ്ടാകുമ്പോൾ നമുക്കറിയാം, മനസ്സിനൊരു വേദന വരുമ്പോൾ നമുക്ക് എത്രത്തോളം നമ്മൾ ഒറ്റപ്പെട്ട് പോകുന്നു, അല്ലെങ്കിൽ ആരുടെ ഒരു സഹായം ഇല്ലാതാകുമ്പോൾ അറിയാം നമ്മൾ മാനസികാവസ്ഥ എന്താണെന്ന്. അങ്ങനെ ഇതാ വർത്താനത്തിനിടയിൽ ചോറും കറിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ പുതിയാപ്പിളക്കോര ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. ചേമ്പും പരിപ്പും തക്കാളിയും ഒക്കെ കൂടി ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് നല്ലൊരു നാടൻ കൂട്ടാനും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറൊക്കെ തിന്നാനായിട്ട് നിൽക്കുകയാണ്. ഷാനുവിനും ഇക്കാക്കും ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇതാ അടുക്കളയിൽ തന്നെ ഗ്യാസൊക്കെ വെച്ച ആ മേശേൻ്റെ അടുത്ത് തന്നെ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് ചോറൊക്കെ തിന്നാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും സങ്കടങ്ങളും ഒക്കെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ.